ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ സ്പോട്ടിലാണ് കേട്ടോ വന്നേക്കുന്നത്. എവിടെയാന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടം കേശവദാസപുരം റൂട്ടിലൊക്കെ ഉള്ള ചിക്കി വോക്ക് നിങ്ങൾ കേട്ടിട്ടില്ലേ? Fried chicken spot. Fried chicken മാത്രമല്ല, വേറെ ഒരുപാട് ഐറ്റംസ് ഇവിടെയുണ്ട്. ഇവിടെ ഓഫേഴ്സിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ മിഡ് വീക്സിലാണ് ഇവരുടെ ഓഫേഴ്സ് വരുന്നത്. ഏതൊക്കെ ദിവസമെന്ന് പറഞ്ഞാൽ ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ. അതിൽ ട്യൂസ്ഡേ ആണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഓഫർ. എന്താന്ന് പറഞ്ഞാൽ വെറും 499 രൂപയ്ക്ക് ഇവിടെ 9 പീസ് ഫ്രൈഡ് ചിക്കൻ കിട്ടും. ആ 499-ന്റെ ഓഫർ ട്യൂസ്ഡേ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ആ ഓഫർ. അങ്ങനെ 9 പീസ് ഫ്രൈഡ് ചിക്കനും എത്തിയിട്ടുണ്ട്. പിന്നെ ഒപ്പം നമ്മൾ ചെറിയൊരു പിസ്സ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്കി വോക്കിലെ തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, തന്തൂർ ഫ്ലേവർ മിനി പിസ്സയാണ് കേട്ടോ ഇത്. ഈ പിസ്സയുടെ ക്രസ്റ്റൊക്കെ നല്ല തിന്നായിരുന്നു കേട്ടോ. നല്ല ചീസ് പുള്ളൊക്കെ ഉള്ള നല്ലൊരു പിസ്സയായിരുന്നു. ടേസ്റ്റും ഫ്ലേവറൊക്കെ ഓൺ പോയിന്റ് ആയിരുന്നു. അപ്പോൾ പിസ്സ ലവേഴ്സ് ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. 8 സ്ലൈസസ് ഉണ്ടായിരുന്നു. ചീസിൻ്റെ ഓവറായിട്ടുള്ള ടേസ്റ്റൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. കറക്റ്റ് ചീസിൻ്റെ ഫ്ലേവറായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അതിനുശേഷം ഞങ്ങൾ ട്രൈ ചെയ്തത് ലോഡഡ് ഫ്രൈസ് ആയിരുന്നു. അതും ലോഡഡ് ഫ്രൈസ് എന്താ പറയേണ്ട, ചിക്കൻ്റെ ക്വാണ്ടിറ്റി നല്ല കുറവായിട്ടാണ് തോന്നിയത്. ടേസ്റ്റ് വൈസൊക്കെ പക്കായിരുന്നു കേട്ടോ. അതിൽ യൂസ് ചെയ്തേക്കുന്ന സോസസും മയോണൈസൊക്കെ കൊള്ളായിരുന്നു, ഫ്രൈസും കൊള്ളായിരുന്നു. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഐറ്റംസൊക്കെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോയിക്കൊണ്ടിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ പിസയിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഒക്കെ ആഡ് ചെയ്ത് കഴിച്ചു നോക്കി. അപ്പോൾ ഫ്ലേവർ കുറച്ചുകൂടെ എൻഹാൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ കൂടെ അങ്ങ് ട്രൈ ചെയ്തു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. പുറമേത്തെ ക്രിസ്പിനെസ് ആയിരുന്നാലും അകത്തെ ചിക്കനൊക്കെ നല്ല ടെൻഡറായിരുന്നു. അപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന രണ്ടുപേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു 3 മൊഹീറ്റോ ഫ്ലേവേഴ്സ് കൂടെ ട്രൈ ചെയ്തു. അതിൽ ഒരു ഫ്ലേവർ വന്നിട്ട് ബ്ലാക്ക് മൊഹീറ്റോ, അതിൽ പെപ്സിയോ കൊക്കോ കോളോ എന്തോ ആണ് വരുന്നത്. പിന്നെ ഞാൻ ട്രൈ ചെയ്തത് പാഷൻ ഫ്രൂട്ടും പിന്നെ വേറൊരെണ്ണം ബ്ലൂ കൂളും ആയിരുന്നു. ഈ വീഡിയോയിൽ എക്സ്പോർട്ട് ചെയ്യുന്ന ടൈമിന് ചെറിയൊരു ഓഡിയോ ബഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇവിടെ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഐറ്റംസാണ് ചിക്കൻ ലോലിപോപ്പും ലോങ് ബർഗറും പിന്നെ ലോഡഡ് ഫ്രൈസും. ബാക്കി മിഡ് വീക്സിൽ 499-ന്റെയും 799-ന്റെയും 999-ന്റെയും ഒക്കെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ.
ഇന്നത്തെ സ്പോട്ടും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ പാനൻവിള ജംഗ്ഷനിൽ നിന്ന് മാർ ഇവാനിയോസ് കോളേജിലോട്ട് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. ഇനിയും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ചിക്കിയോക്ക് ട്രിവാൻഡ്രം എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ഹംഗ്രി ഗൈസ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.